ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇതാ മക്കളെ, ഇന്നൊരു അടിപൊളി കിച്ചടി പായസത്തിന്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് ഞാനിവിടെ നല്ല നെയ്ച്ചോറിന്റെ അരി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒരു കൈപ്പിടി നിറച്ച് എടുക്കാം. അതുപോലെ തന്നെ അര കൈപ്പിടി നിറച്ചു എന്തെടുക്കുക, നമ്മളെ കുഞ്ഞി നെല്ലുത്തിരി എടുക്കുക, അല്ലെങ്കിൽ വലുതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ ഏതാണുള്ളത് അതന്നെ ഒരു അര കൈപ്പിടി അതും എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇനി മെയിനായിട്ട് വേണ്ടത് നമുക്ക് ചെറുവാറിന്റെ പരിപ്പാണ്. അതായത് ചെറുവാർ പരിപ്പിൻ്റെ പായസത്തിന്റെ ചെറുവാർ പരിപ്പുണ്ടല്ലോ, അതാണ് നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത്. അതൊരു 2 കൈപ്പിടി നിറച്ചു അത് ചേർത്ത് കൊടുക്കുക. അതായത് ഒരു കൈപ്പിടിക്ക് 2 കൈപ്പിടി ചെറുവാറിന്റെ പരിപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ഏകദേശം അത് മുങ്ങുന്ന തക്കത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു അല്പം ഉപ്പിട്ടതിന് ശേഷം കുറച്ച് ഉപ്പിടുക. ഓവറായിട്ട് ഉപ്പ് ചേർക്കണ്ട. ഇത് നമ്മൾ മധുരമായിട്ട് കഴിക്കുന്നതിനെ കൊണ്ട് ഒരു ലേശം മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു 3-ഓ 4ഓ വിസിൽ ചെയ്തിട്ട് ഇത് വേവിച്ചെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് ഞാൻ വിസിൽ പോയതിന് ശേഷം തുറന്നിട്ടുള്ളതാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം തന്നെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൽ വെള്ളം ചേർക്കാനുണ്ട്. അത് നമ്മൾ തേങ്ങാന്റെ അരപ്പ് ചേർക്കുന്ന സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ജാറിലേക്ക് എടുക്കുക. അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഒരു അരമുറി തേങ്ങ മുഴുവനായിട്ടും എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് നല്ല ജീരകം നല്ലോണം കഴുകിയതിന് ശേഷം കുറച്ച് നല്ല ജീരകം മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ 3-ഓ 4ഓ അല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും എടുക്കണ്ട. 3-ഓ 4ഓ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. അതാ ഒരു ചെറിയ സൈസ് ഉള്ളിയാരെ കൊണ്ട് ഒരു 5-ഓ 6എണ്ണോ എടുക്കുക. വലുതാണെങ്കിൽ ഒരു 3-ഓ 4ഓ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തതിന് ശേഷം, അതായത് ഇത് മുങ്ങുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ അരപ്പ് ചേർക്കുന്ന സമയത്താണ് ബാക്കി വെള്ളം നമ്മൾ വേവിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഞാനിത് തേങ്ങാരപ്പ് നമ്മൾ ഗ്യാസ് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം എന്താക്കുക, തേങ്ങാരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. തേങ്ങ ഒന്ന് തിളച്ച് വരുന്ന രീതി വരെ നന്നായിട്ട് തിളച്ചെടുക്കുക. അതായത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒന്ന് തിളച്ച് വരുന്ന രീതി എത്ര സമയമാണോ അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം കുറച്ചും കൂടി ഈ തിക്കിൽ വേണ്ട, ഒരു ലൂസ് ടൈപ്പിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനിയും വെള്ളം വേണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ചേർക്കണ്ട, ഇനി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിവിടെ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ തിളയ്ക്കുന്ന സമയത്ത് നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ. അല്ലാണ്ട് നമുക്ക് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിയിലൊക്കെ പിടിച്ചു പോകും. അപ്പോൾ അത് വേണ്ട, അതുകൊണ്ടാണ് നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ നിൽക്കണം എന്ന് പറയുന്നത്. ഇത് അധികം ആൾക്കാർ അങ്ങനെ ഉണ്ടാക്കുന്നത് കാണില്ല. അപ്പോൾ ഇത് നമ്മളെ മക്കൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുന്നത് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. നമ്മൾ കുട്ടികളെ ഒന്ന് തടി വെക്കാനും ഒന്ന് നല്ല ആയിട്ട് നല്ല എന്താ പറയുക തടിയൊക്കെ വെച്ച് നല്ല ഉഷാറാകാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നൊരു സാധനമാണിത്. അപ്പോൾ അതിന് നമുക്ക് ഇനി താളിച്ചൊഴിക്കണം. താളിച്ച് ഒഴിക്കൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നല്ല പശു നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാ നെയ്യുള്ളത് അത് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിലൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് കയ്യിൽ ഏത് നെയ്യാണുള്ളത് അതന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഉരുകി വരുന്നവരെ കാത്തിക്കുക. ഒരു 10-15 ചെറിയുള്ളി ചെറുതാക്കി നമ്മൾ മുറിച്ചിടുക. സാധാരണ നമ്മൾ കറിയൊക്കെ തൂമിക്കുന്ന പോലെ തന്നെ മുറിച്ചിട്ട് വെക്കുക. ഇത് ഇതിലിട്ട് നന്നായിട്ട് കരിഞ്ഞു പോവാതെ നല്ല ഗോൾഡൻ ഷെയ്ഡാകുന്ന രീതിക്ക് നന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇതാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്ന താളിപ്പ് കേട്ടോ. നല്ല നെയ്യ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണേ, എന്നാലേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്ത് മാറ്റി അവിടെ വെക്കുക കേട്ടോ. ഇനി നമ്മൾ എന്താക്കാന്നറിയോ, ഒരു പ്ലേറ്റ് എടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കിച്ചടി ഉണ്ടല്ലോ, അത് നമ്മൾ മുഴുവനായിട്ടും എത്രയാണോ നമുക്ക് എടുക്കുക അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ താളിച്ചിട്ടുള്ള ഈ നെയ്യും അതുപോലെ തന്നെ ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നത്. അത് ഇങ്ങനെ കഴിക്കണം, ഇതാണ് അതിൻ്റെ ടേസ്റ്റ്, കറക്റ്റ് ടേസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് നമ്മളിതാ ചെറിയുള്ളിയും ഉള്ളിയും കൂടി കൂട്ടിയിട്ട് വേണം കഴിക്കാൻ. അതുകൊണ്ടാണ് ഇത് മക്കൾക്ക് കൊടുത്താൽ അത്യാവശ്യം നല്ലതാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. കുട്ടികൾ തടി വെക്കാനും അത്യാവശ്യം തടിച്ചൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇതെന്തൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ഉണ്ടാക്കി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. മക്കളൊക്കെ വേഗം കഴിക്കും. നമ്മൾ വേവിച്ചതിനെ കൊണ്ട് പെട്ടെന്ന് വായിൽ നമ്മൾ ഇടുന്ന സമയത്ത് തന്നെ നമുക്കത് ഇറങ്ങിപ്പോകും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട ലാസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എത്ര മധുരത്തോടെ കഴിക്കണം അത്രയും മധുരം ചേർത്ത് കൊടുക്കുക. മധുരം കുറച്ച് വേണ്ടവർക്ക് കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇതിൽ അത്യാവശ്യം മധുരം ചേർത്ത് കഴിക്കുന്ന കേട്ടോ ഇതിന് സ്വാദ് കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് കഴിച്ച് നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. Okay, bye bye.